പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് പൊതുവായ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്. എന്നാലും അത് മുസാഫുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്, പൊതുവായതാണെങ്കിൽ. ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പ്, നമ്മുടെ ഗ്രൂപ്പിൽ എന്താണ് ഇപ്പോ ആരും ബന്ധപ്പെടാത്തതെന്ന് ചോദിക്കേണ്ടായി. അങ്ങനെ ചോദിച്ചപ്പോ കുറെ ആളുകൾ വിളിച്ചു, ബന്ധപ്പെട്ടു. മാഷെ വിളിക്കാത്തത് മാഷ് ജോലി തിരക്കാണെന്ന് ഞങ്ങൾക്കറിയാം. മാഷിപ്പോ ഒരു ജോലിയിലാണ്. ആ തിരക്കിനിടയിലാണ് എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് ഓരോ ക്ലാസ്സുകൾ കിട്ടുന്നത്, താങ്കൾ ഇടുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അത് വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കാത്തതെന്ന് പറഞ്ഞു. വളരെ നല്ലത് തന്നെ, ശരി. അപ്പൊ ഞാൻ ചില ആളുകളോടൊക്കെ ചോദിച്ചു, ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നില്ലേ, കേൾക്കുന്നില്ലേ, മനസ്സിലാകുന്നില്ലേ? ആ മനസ്സിലാകുന്നുണ്ട്, കേൾക്കാറുണ്ട്, നന്നായി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴും എൻ്റെ ഒരു സഹോദരൻ എന്ന് പറഞ്ഞാൽ അവര് മൂന്നാലാളുകൾ ഇരുന്ന് ചർച്ച ചെയ്ത വിഷയം എന്നോട് പറഞ്ഞു. അതെന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ക്ലാസ്സുകൾ കാര്യം വളരെ ശക്തമായിട്ട് വിഷയങ്ങൾ പറയുന്നുണ്ടെങ്കിലും മാഷെ പഴയ ക്ലാസ്സുകൾ നീണ്ടു നിൽക്കുന്ന, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ദൈർഘ്യമേറിയ ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകളിൽ മാഷ് ശക്തമായി ഒന്നൊന്നിനോട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ സ്പഷ്ടമായി മനസ്സിലായിരുന്നു എന്നുള്ളത്. അത് ഈ ആശയം പുലർന്നു കാണണമെന്ന് അങ്ങേയറ്റത്തെ ആഗ്രഹമുള്ള എൻ്റെ സഹോദരങ്ങളുടെ അഭിപ്രായമാണത്. ഞാൻ ആ ക്ലാസ്സുകളിലേക്ക് ഗുണവുമുണ്ട് ദോഷവും ഞാൻ ആ ക്ലാസ്സുകളിൽ കാണുന്നുണ്ട്. ആ ക്ലാസ്സുകളിലെ ദോഷം എന്താണെന്ന് പറഞ്ഞാല് അതിൽ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു, പരിഹാസങ്ങൾ ഉണ്ടായിരുന്നു. അതാണിന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോണത്. ആ ക്ലാസ്സുകളിലെ ഗുണം എന്താണെന്ന് പറഞ്ഞാല്, ആ ക്ലാസ്സുകളിൽ ഉണ്ടായിരുന്ന ഗുണം ഓഡിയൻസിനെ മുന്നിലിരുത്തിയിട്ടാണ് ക്ലാസ്സുകൾ എടുത്തിരുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ സ്ക്രീനിൽ നോക്കിയിട്ട് ഇങ്ങനെ പറയാം. ഇപ്പൊ ഈ ഫോണിന്റെ സ്ക്രീനിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിൽ നോക്കി ഇങ്ങനെ പറയുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട്. നേരെ മറിച്ച് ഇപ്പൊ എൻ്റെ മുന്നിൽ നിങ്ങളിപ്പോ ഓഡിയൻസ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖങ്ങളിൽ നിന്ന് എനിക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായോ ഇല്ലേ എന്ന് വായിച്ചെടുക്കാൻ കഴിയും. മുഖത്തെ ഭാവങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. മനസ്സിലായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ അതുമായി കണക്ട് ചെയ്ത വേറെ ആയത്തുകൾ, വേറെ വചനങ്ങൾ ഇങ്ങനെ ഉദ്ധരിച്ച് ക്ലാസ്സുകൾ അങ്ങനെ നീണ്ടുപോകും. അറിയാതെ തന്നെ മണിക്കൂറുകൾ, രണ്ട് മൂന്ന് മണിക്കൂറുകൾ അങ്ങനെ പറഞ്ഞു പോകും. അപ്പോ എൻ്റെ സഹോദരങ്ങൾക്ക് കാര്യങ്ങൾ സ്പഷ്ടമായി മനസ്സിലാവും. അത് അതിൻ്റെ ഗുണമായിരുന്നു. അതിലുണ്ടായിരുന്ന ദോഷമാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കുറെ പഠിച്ച് മാറ്റിയത്. നമ്മൾ പരിഹാസം, നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട് ചുറ്റുപാടുകളിൽ. നമ്മുടെ ജീവിതത്തിന്റെ തജാറുബുണ്ടല്ലോ, അനുഭവങ്ങളുണ്ടല്ലോ, തജ്രിബത്ത്, നമ്മുടെ ജീവിത അനുഭവങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകൾ, അതിൽ നിന്ന് ഒരുപാട്, അതാണ് സത്യത്തിൽ മെസ്സേജുകൾ എന്ന് പറയുന്നത്. യഥാർത്ഥ റിസാലത്ത് എന്ന് പറയുന്നത് സത്യത്തിൽ അതാണ്. സൂറത്തു സാഫാത്തിലാണ് പറയുന്നത്, വഹ്ശറുല്ലദീന ലലമു വ അസ്വാജഹും വമാ കാനു യഅബുദു എന്ന് പറയുന്നത്. അത് ഇപ്പോ അതിന്റെ ബാഹ്യാർത്ഥത്തിൽ വായിക്കുന്നത് ആ ആയത്ത് മസ്ഫൂഫത്താണ്. നമ്മൾ സഫിയാക്കേണ്ട കാര്യങ്ങളാണ്, ശുദ്ധമായി തീരേണ്ട കാര്യങ്ങളാണ് സൂറത്ത് സാഫാത്താണ്. കാറ്റഗറി ചെയ്ത് സഫിയാക്കി നമ്മുടെ മനസ്സും ചിന്തയും സഫിയാക്കേണ്ട കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. അതാണ് വഹ്ശറുല്ലദീന ലലമു വ അസ്വാജഹും എന്ന് പറയുന്നത്. അതിന്റെ ബാഹ്യാർത്ഥത്തിൽ പറയുന്നത് പരലോകത്തിലെ അക്രമികളെയും അവരുടെ ഭാര്യമാരെയും അവരാരാധിക്കുന്നവരെയും ഹാജരാക്കുക എന്നാണ്, ഒരുമിച്ച് കൂട്ടുക എന്നാണ്. അക്രമികളെ ശരി, അവരുടെ അസ്വാജ് എന്തിനാണെന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. അവരക്രമം കാണിച്ചു, അത് പരലോകത്തൊന്നല്ല, അത് യൗമുൽ ഫസലാണ്. അതിന്റെ മുമ്പ് പറയുന്ന കാര്യങ്ങളൊക്കെ വേറുണ്ട്. അത് ഞാൻ സാന്ദർഭികമായി ഓർമ്മ വന്നപ്പോ ആ വചനം സൂചിപ്പിച്ചെന്ന് മാത്രം. അപ്പൊ നമ്മുടെ ലലം ലുൽമിയത്തിൽ നിന്ന്, നമ്മുടെ മനസ്സിന്റെ ഇരുട്ടിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഞാന് നീയ് നിന്റെ സൗജ് നിന്റെ മസ്തർ, അതാണല്ലോ. ഇപ്പൊ എനിക്ക് അന്തവ സൗജുക്ക എന്ന് പറഞ്ഞല്ലോ, നീയും നിന്റെ സൗജും എന്ന് പറയുന്നത് ഭാര്യയല്ല, രണ്ട് നിലക്ക് ഉണ്ട് അത്. അത് ഞാൻ പിന്നീട് വിശദീകരിക്കാം. അപ്പൊ നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഇപ്പൊ ഒരു പക്ഷപാതിയായ ഒരു മനുഷ്യനെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ, അയാൾ നമ്മളോട് പക്ഷപാതിത്വം കാണിക്കുമ്പോൾ നമ്മളും അതേ സ്വഭാവം കാണിക്കില്ല. അതിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കുകയാണ് വേണ്ടത്. ഞാൻ ക്ഷ പക്ഷപാതിത്വം കാണിക്കാതെ സബർ, ക്ഷമയുടെ ഒരു പാഠം പഠിക്കുകയാണ് വേണ്ടത്.
എൻ്റെ മുന്നിൽ സർസറാന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി നിർത്തണേ ഇല്ല, നമുക്ക് അരോചകമായി തീർന്നു. അപ്പൊ നമ്മൾ ആ വ്യക്തിയെ വെറുക്കുകയോ അയാളെ ആട്ടിയോടിക്കുകയോ അല്ല, അയാളിൽ നിന്ന് നമുക്ക് പാഠമാണ് കിട്ടണത്. അയാൾ നമുക്കൊരു പാഠം പഠിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്. അയാൾ നമ്മുടെ അസുവാജാണെന്നർത്ഥം. അയാള് അയാളിൽ നിന്ന് നമ്മളൊരു പാഠം പഠിക്കുകയാണ് ചെയ്യുന്നത്. എന്ത്? ചില സന്ദർഭങ്ങളിൽ അങ്ങനെ സംസാരിക്കരുത്, മൗനമാണ് നല്ലത്. കാരണം അത് നമുക്ക് അരോചകമുണ്ടാക്കി. അയാളുടെ പിന്നെ യതകല്ലമു ബിലാ തായിലിൻ, അറ്റമില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, അതിനെ സർസാർ അങ്ങനെ സർസറാന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി നിർത്തണേ അല്ല, വെറുതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക, ഓരോന്ന് പറയും. നമുക്ക് അതൊന്നും നിർത്തിയെങ്കിൽ എന്ന് നമുക്ക് തോന്നും. അതിൽ നിന്ന് നമ്മൾ അദ്ദേഹം നമ്മള് നമ്മുടെ നമ്മെ കൊണ്ട് അയാൾക്ക് ഒരു ഉപദ്രവം ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. അദ്ദേഹം നമുക്കൊരു പാഠം തന്നല്ലോ എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് അവിടെ ഉണ്ടാകേണ്ടത്. നമ്മളോട് ഒരാൾ അനീതി കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളോട് ഒരാൾ വെറുപ്പ് കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളോട് നമ്മുടെ പണം അന്യായമായിട്ട് ഒരാൾ അപഹരിക്കുമ്പോൾ, അതൊന്നും നമുക്ക് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ആകരുത് എന്നുള്ളതാണ് പഠിക്കുന്നത്. കാരണം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുണ്ടായ അതേ അനുഭവം മറ്റുള്ളവർക്കുണ്ടാവൂലേ എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇങ്ങനെ ചുറ്റുപാടുകളിൽ നിന്ന് ഓരോ ജീവജാലങ്ങള്, വസ്തുക്കള്, ചെടികള്, നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യര്, നമ്മുടെ അസ്വാജികളായ ആളുകള്, അവരെയൊക്കെ നമ്മളിങ്ങനെ സമാന ചിന്താഗതിക്കാരായ ആളുകള്, അവരെയൊക്കെ നമ്മളിങ്ങനെ വീക്ഷിക്കുമ്പോൾ നമുക്ക് ഏതൊക്കെയാണ് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, നമുക്ക് ഇസ്ആജ് അസ്വസ്ഥത ഉണ്ടാക്കുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പഠിക്കണം. അത് പഠിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് നേടേണ്ട പാഠം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അങ്ങനെ ആകരുത് എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ്. അതിന് ഈ ഭക്ഷണങ്ങളുടെ കാര്യത്തിൽ നമ്മളുണ്ട്, ചില ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് നിർത്താതെ പിന്നെ മോഷൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിൽ നിന്ന് പഠിക്കേണ്ടതാണ് എന്താണ്? ആ ഭക്ഷണം കഴിക്കരുത്. അത് ശരീരത്തിനെ കുറിച്ചുള്ളതാണ്. നമ്മുടെ അഖ്ലാക്കിയായ കാര്യങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ എല്ലാ മേഖലയിലും ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
അപ്പൊ നമ്മളെ കൊണ്ട് ഒരാൾക്ക് നമ്മുടെ നഫ്സിനോടാണ് നമ്മൾ ജിഹാദ് നടത്തേണ്ടത്. ജാഹിദ് നഫ്സക ലിദ്ദ ഇദാനത്തി എന്ന ഒരു അത് നിന്റെ നഫ്സ് വളരെ താഴ്ന്ന താ തലത്തിലേക്ക് പോകുന്നതിൽ നിന്ന് ആ നഫ്സിനോട് നീ ജിഹാദ് നടത്തുക. ജാഹിദ് നഫ്സക ലിദ്ദ സൂ അല്ലന്നി, തെറ്റായ ധാരണകൾ വെച്ചു പുലർത്തുന്നതിനെതിരിൽ നിന്റെ നഫ്സിനോട് നീ യുദ്ധം നടത്തുക. ജാഹിദ് നഫ്സക അല ഇസ്താരി അഹ്കാമി അലന്നാസി, ജനങ്ങളുടെ മേൽ വിധി പറയുന്നതിന് പറയുക, ജനങ്ങളുടെ മേൽ അവരിങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, മറ്റവരങ്ങനെയാണ്, അവരുടെ മേൽ ഒരു ഹുക്കുമ് ജനങ്ങളുടെ മേൽ പറയുന്നതിൽ നിന്ന് നിന്റെ നഫ്സിനോട് നീ യുദ്ധം നടത്തുക. ജാഹിദ് നഫ്സക ലിദ്ദ അൽ ഗീറത്തി അല്ലെങ്കിൽ ലിദ്ദൽ ഗളബി, ദേഷ്യം നിനക്ക് വരുന്നതിൽ നിന്ന് നിന്റെ നഫ്സിനോട് നീ യുദ്ധം ചെയ്യുക. അങ്ങനെയാണ് പറഞ്ഞ, അങ്ങനെ അതാണ് ജാഹിദ് ജിഹാദ്. നമ്മുടെ നഫ്സിനോടാണ് ജിഹാദ് നടത്തേണ്ടത്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. അപ്പൊ ഞാൻ പറഞ്ഞത് എൻ്റെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയാണ് പറഞ്ഞു പോന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ രത്ന ചുരുക്കം, നമ്മുടെ പരിഹാസങ്ങളല്ല, നമ്മുടെ കളിയാക്കളല്ല, നമ്മൾ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ചെറിയ വേദനക്ക് കാരണമാവുന്ന കാര്യങ്ങൾ പോലും നമ്മൾ ഉപേക്ഷിക്കണം എന്നാ. പൂർണ്ണമായിട്ടും അങ്ങനെ എത്താൻ കഴിഞ്ഞിട്ടില്ല. ഞാന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നഫ്സിനോട് തന്നെ ഇപ്പോഴും ജിഹാദ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് നമ്മുടെ വാക്കുകൾ കൊണ്ട്, കലാമ് കൊണ്ടോ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതോ മുറിവുണ്ടാക്കുന്നതോ ആയ ഏതെങ്കിലും ഒരു വാക്ക് അവർക്ക് അവരിലേക്ക് വല്ല ഇസാഅത്ത്, അല്ലെങ്കിൽ അവരിലേക്ക് വല്ല അവരോട് ക്രൂരമായി പെരുമാറുക, അവരോട് മോശമായിട്ട് പെരുമാറുക, അവരുടെ മേൽ തീർപ്പ് കൽപ്പിക്കുക, വിധി പറയുക അവരെക്കുറിച്ച്, അതാണ് ആ മാറ്റം ഒരു ഗുണമായിട്ടാണ് ഞാൻ കാണുന്നത്. മറ്റത് ഞാൻ പറഞ്ഞില്ല, ആ ക്ലാസിന്റെ മറ്റേ ഗുണങ്ങൾ ഇപ്പല്ല, അത് ഞാൻ സമ്മതിക്കുന്നു. അത് ഇനി നമുക്ക് ആ അത് പരിഹരിക്കാൻ ഇടയ്ക്കിടെ മാസത്തിൽ ഒരു ക്ലാസ്സെങ്കിലും നമുക്ക് വെച്ചുകൊണ്ട് ആ ന്യൂനത പരിഹരിക്കാമെന്നാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ഗുണം നമുക്ക് നഷ്ടപ്പെട്ട ആ ഗുണത്തെ തിരിച്ചു പിടിക്കാൻ. മറ്റത് ഞാൻ പറഞ്ഞല്ലോ, പരിഹാസത്തിന്റെയും കുത്തുവാക്കുകളുടെയും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകളുടെയും മാറ്റങ്ങൾ മനഃപൂർവ്വം ഞാൻ മാറിയത് തന്നെയാണ്. അതുകൊണ്ട് ഗുണമില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെ ഒരാളോട് സ്നേഹത്തോടു കൂടി ഒരു വാക്ക് പറയുന്ന പറയുമ്പോൾ കിട്ടുന്ന ഗുണം ഒരാളെ പരിഹസിച്ചുകൊണ്ട്, കളിയാക്കിക്കൊണ്ട്, അയാളെ ഇകഴ്ത്തിക്കൊണ്ട്, അയാളുടെ മേൽ അയാൾ ഇന്ന ഇതിന് അയാൾ ഇന്ന നരകത്തിന് അവകാശിയാണ്, അല്ലെങ്കിൽ ഇന്നതിന് അവകാശിയാണ്, അയാൾ ദുർമാർഗത്തിലാണ്, അയാൾ സന്മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നവരാണ് എന്ന ഒരു ഹുക്കുമ് പുറക്ക പുറപ്പെടുവിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് അതിന് വേണ്ടത്ര ഫലം കിട്ടൂല എന്നാണ് എൻ്റെ തിരിച്ചറിവ്. ആ തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ ആ ക്ലാസിൻ്റെ ആ രീതി മാറ്റാനുള്ള കാരണം. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. എല്ലാ ഓരോ വ്യക്തികളും വ്യത്യസ്തങ്ങളാണ്. ആ വ്യക്തികളൊക്കെ നമ്മുടെ നമ്മുടെ കോപ്പിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കോപ്പിയാണ്. വിജ്ഞാനത്തെ കെട്ടിപ്പടുക്കുന്ന ആളുകൾ വ്യത്യസ്ത വഴികളിലൂടെ വ്യത്യസ്ത വാതിലുകളിലൂടെ പ്രവേശിച്ചിട്ട് വേണം പോകാൻ. അപ്പോഴാണ് അവർക്ക് അതിൽ നിന്നൊക്കെ പാഠങ്ങൾ കിട്ടുക. യാ ബനൈ യാ ബനിയ ഉദ്ഖുലു അബ്വാബ മുതഫരിഖ എന്ന് പറയുന്നുണ്ട്. വിജ്ഞാനത്തെ ബിനാ ചെയ്യുന്ന ആളുകൾ, അറിവ് നിങ്ങളെ മനസ്സിനെയും ചിന്തയെയും കെട്ടിപ്പടുക്കുന്ന ആളുകൾ വ്യത്യസ്തങ്ങളായ അബു വിജ്ഞാനത്തിന്റെ അറിവിന്റെ മേഖലകളിലൂടെ പ്രവേശിക്കണം. കാരണം ഓരോ വ്യക്തിയും മുത്തഫരിഖാണ്, മുഖ്തലിഫാണ്. എന്നെ പോലെ അതേപോലെയല്ല മറ്റുള്ളവർ. ഇപ്പോ അതേ എല്ലാ ആളുകളും ശുദ്ധന്മാരാണെങ്കിൽ തസാമുഹിന്റെ താൽ പിന്നെ വിട്ടുവീഴ്ചയുടെ മഹത്വം, കാരുണ്യത്തിന്റെ മഹത്വം, ദയയുടെ മഹത്വം, സ്നേഹത്തിന്റെ മഹത്വം, സ്വഭാവം നന്നാക്കി തീർക്കേണ്ടതിന്റെ ആവശ്യകത എങ്ങനെ പഠിക്കുക? എങ്ങനെ പഠിക്കുക? നമ്മള് കരണ്ടിനെ പോയി പിടിക്കാത്തത് എന്തുകൊണ്ടാണ്? കരണ്ടുമ്മ തൊടാത്തത്, അതിൻ്റെ സോഴ്സിൽ പോയിട്ട് കൈ വെക്കാത്തത് എന്തുകൊണ്ട്? അത് പിടിച്ചതിൻ്റെ അപകടം നമ്മൾ ചുറ്റുപാടുകളിൽ നിന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ഉദാഹരണം വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. പാമ്പിനെ കാണുമ്പോൾ മാറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? ആ പാമ്പിന്റെ കടിയേറ്റ് മരിച്ച ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുപാടും ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്, അല്ലേ? അപ്പൊ ഇങ്ങനെ ഓരോന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പാഠങ്ങളാണെന്നാണ് പറയുന്നത്. എല്ലാവരും സ്വാലിഹീങ്ങളാ ആയിത്തീരുന്ന ഒരവസ്ഥാവിശേഷത്തെക്കുറിച്ചല്ല, അതല്ലാത്ത, അതാണ് ഞാൻ പറയുന്നത്. എല്ലാ അശിഹാസുകളും മുഖ്തലിഫാണ്, വ്യത്യസ്തങ്ങളാണ്. ആ വ്യത്യസ്തങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഓരോന്നും പഠിച്ചെടുക്കുക വേണ്ടത്.
ഒരാള് ഉന്നതമായ സ്ഥാനത്തിരിക്കുമ്പോൾ അയാൾ അഴിമതി കാണിച്ച് സം ജനമധ്യത്തിൽ അയാൾ പിന്നെ ആകെ തരം താണ് തല താഴ്ത്തി പോകേണ്ട ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പഠിക്കേണ്ട പാടെന്താ? ഇങ്ങനെ ഞാൻ ചില കാര്യങ്ങൾ ഇങ്ങനെ വെറുതെ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ജീവിതാനുഭവങ്ങൾ, ചുറ്റുപാടുകളിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കണം എന്നാ പറയുന്നത്. അത് നമ്മുടെ ശാരീരികമായ ഫിസിക്കലായ രംഗം തൊട്ട് നമ്മുടെ അഖിലാക്കിയായ സാംസ്കാരിക സ്വഭാവ സംസ്കാരത്തിന്റെ തലത്തിൽ വരെ നമ്മൾ ആ രീതിയിൽ മാറണം എന്നാണ് പറയുന്നത്. പാഠങ്ങള പാഠങ്ങളാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോ ജീവജാലങ്ങളും വസ്തുക്കളും നമ്മുടെ സഹ സഹോദരങ്ങളും ഒക്കെ. അതാണല്ലോ റബ്ബുക്ക റബ്ബുഹു റബ്ബുക്കും എന്നൊക്കെ. ഇത് ഓരോരുത്തരും പഠിക്കണുണ്ട്. അത് പല സഹോദരങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ പറയുന്ന അറിവുകളുടെ അപ്പുറത്തേക്ക് പോയി പഠിക്കുന്ന സഹോദരങ്ങൾ. ഇപ്പൊ ഞാൻ ഓരോരോ വിഷയങ്ങൾ ഇപ്പോൾ പറയുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് പറഞ്ഞു തരുന്ന എൻ്റെ സഹോദരങ്ങളുണ്ട്. അതൊക്കെ വളരെ ഗുണകരമായ ഒരു കാര്യങ്ങളാണ്. അതൊക്കെ എനിക്ക് സന്തോഷം, വളരെ വലിയ സന്തോഷം തരുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പൊ ഇത് ഇത് ഇത്രയും പൊതുവായ കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സലാം.